വാർത്തകൾ വിശദമായി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association Kasaragod ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിലായി നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി പതിനഞ്ചിന് വൈകുന്നേരം നാല് മണിക്ക് മല്ലികാർജുന ക്ഷേത്ര പരിസരത്തു നിന്നും പൊതുസമ്മേളന വേദിയായ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് വിളംബര ഘോഷയാത്ര നടത്തും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് സിഒഎയുടെ സംസ്ഥാന സമ്മേളനം.
ബജറ്റിനിണങ്ങിയ വിവാഹാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായി റോഷി ജ്വല്ലറി. പുതുമയും പാരമ്പര്യവും ഒത്തുചേരുന്ന designs. Roshi Jewellery, Gold and Diamonds, Bank Road and Court Road, Kasaragod. Forever shine.
Cable T V operators association പതിനഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കാസർഗോഡ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി പതിനഞ്ചിന് വൈകുന്നേരം നാലു മണിക്ക് മല്ലികാർജുന ക്ഷേത്ര പരിസരത്തു നിന്നും പൊതുസമ്മേളന വേദിയായ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് വിളംബര ഘോഷയാത്ര നടത്തും. തുടർന്ന് N A Nellikunnu M L A പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ മറ്റ് എം എൽ എമാരായ E Chandrasekharan, A K M Ashraf, K C C L managing director P P Suresh Kumar, SIDCO president K Vijayakrishnan, Kerala vision news managing director Prajeesh Achandi എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ, സംഘാടക സമിതി ചെയർമാൻ ഷുക്കൂർ കോളിക്കര, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ലോഹിതാക്ഷൻ, സതീഷ് കെ പാക്കം, ജില്ലാ treasurer P Vinod, C C N chairman K Pradeep Kumar, C C N managing director T V Mohanan, C O A Kasaragod മേഖലാ പ്രസിഡന്റ് കെ ദിവാകര, കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പി പ്രകാശ്, നീലേശ്വരം മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ് എന്നിവർ ആശംസകൾ നേരും. സംഘാടക സമിതി ജനറൽ കൺവീനർ ഹരീഷ് പി നായർ സ്വാഗതവും സിഒഎ കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി നന്ദിയും പറയും.
കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കാസർഗോഡ് വെച്ച് നടക്കുന്നു. നാളെയും മറ്റന്നാളും നടക്കുന്ന ഈ പരിപാടിയിൽ പതിനഞ്ചാം തീയതി പൊതുസമ്മേളനവും അതുപോലെ വിളംബര ഘോഷയാത്രയും. വിളംബര ഘോഷയാത്ര കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് നിന്ന് തുടങ്ങി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവസാനിക്കുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ വിളംബര ഘോഷയാത്ര അവസാനിക്കുന്ന അതേ സ്ഥലത്ത് വെച്ച് തന്നെ പൊതുസമ്മേളനം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പൊതുസമ്മേളനം Kasaragod M L A Shri N A Nellikkunnu ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ ജില്ലയിലെ എം എൽ എമാരായ ഇ ചന്ദ്രശേഖരൻ, അതുപോലെ തന്നെ എ കെ എം അഷ്റഫ്, കൂടാതെ സി ഒ എ സംസ്ഥാന president, K C C L Kerala വിഷൻ്റെ M D Suresh, അതുപോലെ തന്നെ സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ, അതുപോലെ തന്നെ കേരള വിഷൻ ന്യൂസിൻ്റെ എം ഡി തുടങ്ങിയവരൊക്കെ ഈ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും. പിന്നെ നെക്സ്റ്റ് പതിനാറാം തീയതി നടക്കുന്ന നമ്മുടെ ജില്ലാ പ്രതിനിധി സമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ പതാക ഉയർത്തൽ, അതുപോലെ നമ്മുടെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് ആ പരിപാടി സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹൻ അവർകളാണ്. തുടർന്ന് മറ്റ് കാര്യക്രമങ്ങളൊക്കെ റിപ്പോർട്ടുകളും അതിനുമേലുള്ള ചർച്ചകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് കൂടി നടക്കും. അടുത്ത, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള കാസർഗോഡ് ജില്ലാ സി ഒ എ ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ കണ്ടെത്തുന്നതിനുള്ള ഒരു പ്രക്രിയ കൂടി ആ സമയത്തുണ്ടാവും.
ഫെബ്രുവരി പതിനാറിന് കാസർഗോഡ് ആർ കെ മാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ച് രാവിലെ പത്തു മണിക്ക് സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ പതാക ഉയർത്തും. ശേഷം പുഷ്പാർച്ചന, തുടർന്ന് അനുശോചനം. പത്തേ മുപ്പതിന് സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാറിന്റെ അധ്യക്ഷതയിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ഷുക്കൂർ കോളിക്കര സ്വാഗതം പറയും. നഗരസഭാ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട അനിൽ വാഴ്ന്നോറടി, തിടമ്പ് നൃത്തത്തിനുള്ള അവാർഡ് നേടിയ ഉപേന്ദ്ര അഗിതായ എന്നീ ഓപ്പറേറ്റർമാരെ ആദരിക്കും. ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ കൈകൊട്ടിക്കളി, ക്രിക്കറ്റ്, ഷട്ടിൽ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്യും. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ജില്ലാതല പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പി വിനോദ് സാമ്പത്തിക റിപ്പോർട്ടും കെ രഘുനാഥ് ഓഡിറ്റ് റിപ്പോർട്ടും സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വിജയകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് ശേഷം ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടക്കും. K C C L managing director P P Suresh Kumar, Kerala vision news M D Prajeesh Achandi എന്നിവർ ചർച്ചകൾക്ക് മറുപടി പറയും. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. വി വി മനോജ് കുമാർ, ഗിരീഷ് കുമാർ, വിനോദ് എന്നിവരടങ്ങിയ പ്രസീഡിയവും ജയചന്ദ്രൻ, സുധീഷ്, സുനിൽകുമാർ എന്നിവരടങ്ങിയ മിനുട്സും എം ശ്രീധരൻ, എം മനോജ് കുമാർ, ജി ചിത്ര എന്നിവരടങ്ങിയ പ്രമേയവും സമ്മേളന നടപടികൾ നിയന്ത്രിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് സി ഒ എയുടെ സംസ്ഥാന സമ്മേളനം. കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ഷുക്കൂർ കോളിക്കര, സി ഒ എ ജില്ലാ president V V Manoj Kumar, C O A ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, പ്രചരണ committee chairman Satheesh K Pakkam, C O A ജില്ലാ ട്രഷറർ വിനോദ് പി എന്നിവർ പങ്കെടുത്തു.
News bureau, Kasaragod.